ഹായ്.
സഹകരിക്കുന്നിടത്ത് അനുഗ്രഹം കിട്ടുന്നില്ലേ?
അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരുപാട് വ്യത്യസ്തത ആഗ്രഹിക്കാറുണ്ട്.
മറ്റുള്ള വ്യക്തിയുമായിട്ട് സഹകരിക്കാൻ ഒട്ടും സാധിക്കുന്നില്ല.
വ്യത്യസ്തമായ സ്ഥലങ്ങൾ, വ്യത്യസ്തമായ വ്യക്തികൾ, സാഹചര്യം.
ഒട്ടും സാധിക്കാത്തത് കൊണ്ടാണ്. സാധിക്കാത്തത് നമ്മുടെ അഹങ്കാരമാണ്.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ നമുക്കവിടെ ഒരു മടുപ്പ് ഫീൽ ചെയ്യും.
അഹങ്കാരം കൊണ്ട് മാത്രമേ സഹകരണത്തിന് ബുദ്ധിമുട്ടുള്ളൂ. സഹകരണം നമുക്ക്
കാരണം പുതുതായിട്ട് അവിടെ ഒന്നും സംഭവിക്കുന്നില്ല.
നമ്മളാണ് അവിടെ ആരെങ്കിലും നമ്മളെ തിരുത്തിക്കൊണ്ടിരിക്കുന്നത്.
എപ്പോഴും ഒരേ അവസ്ഥ തന്നെ, ഒരേ അനുഭവം തന്നെ. അപ്പം നമ്മൾ ആ മടുപ്പ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അടുത്ത നമുക്ക് എന്താണ് ഓപ്ഷൻ അത് തേടിയിട്ട് പോകും.
നമ്മളെന്ന് പറയുന്നത് അസ്വസ്ഥനാണ്. ഇവിടെ ആദ്യം നമുക്ക് വിവേകം ഉണ്ടാകണം.
പക്ഷേങ്കിൽ അവിടെയൊക്കെ നമ്മൾ പുറമേയുള്ള ഒരു ലോകത്തിൽ പുറമേയുള്ള താൽക്കാലികമായി കിട്ടുന്ന ആ ഒരു സുഖത്തിൽ നമ്മൾ പെട്ടുപോവുകയാണ് ചെയ്യുന്നത്.
അതിന് പ്രത്യേകിച്ച് ഒരാളെ ചൂണ്ടിക്കാണിക്കേണ്ട കാര്യമില്ല, ഒരാളെ നോക്കി പഠിപ്പിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ഒരു ഗുരുനാഥന്മാരുമില്ല.
പകരം ആ ഒരു മടുപ്പ് വരുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അവിടുന്ന് നമ്മൾ നമ്മളെ അതിൽ കണ്ടിന്യൂ ചെയ്യുക.
നമ്മളെല്ലാവരുമായിട്ടും സഹകരിച്ച് പോകും. ആ സഹകരണത്തിൽ നമ്മുടെ ഉള്ളിൽ നടക്കുന്ന പ്രവർത്തനം തെളിഞ്ഞു വരും.
അതായത് മടുപ്പ് വരുന്ന പോയിന്റിൽ തന്നെ നമ്മൾ ആ തുടർച്ചയിൽ നിൽക്കുക.
ഈ പുസ്തകം വായിച്ചാൽ പുസ്തകത്തിന് എന്ത് പറയാൻ പറ്റും?
ആ ഒരു സാഹചര്യത്തിലോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ കൂടെയോ നമ്മൾ തുടർന്ന് പോയി കഴിഞ്ഞാൽ നമ്മളവിടെ ശ്രദ്ധിക്കുന്നുണ്ടാ ഉണ്ടെങ്കിൽ അവിടെ അവിടെ തൊട്ട് അവിടെ നമുക്ക് പ്രോഗ്രസ് വരും.
പുസ്തകം ഒരിക്കലും നമ്മോട് സംസാരിക്കുന്നില്ല. പുസ്തകം വായിക്കുമ്പോൾ നേരത്തെ നമുക്ക് ചില ധാരണകൾ നമ്മെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് ആവർത്തിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ.
നമ്മുടെ ഉള്ളിലുള്ള മാറ്റങ്ങൾ നമുക്ക് കൂടുതൽ നമുക്ക് സ്പേസുമായിട്ട് കൂടുതൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും.
ഒരു ഗ്രന്ഥവും നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തത്തില്ല.
അല്ലാത്ത പക്ഷം നമ്മൾ സ്പേസുമായിട്ട് കണക്ട് ചെയ്യുക എന്ന് വെച്ചാൽ നമ്മളെ ഇന്നർ സെൽഫുമായിട്ട് കണക്ട് ചെയ്യുന്നൊരു ഭാഗമാണ്.
കഥയില്ല അതിനകത്ത്. കാരണം എന്താ? ആ പുസ്തകം വായിക്കണം എന്നുള്ളത് ആദ്യം നമ്മളെ പഠിപ്പിക്കണം ആരെങ്കിലും.
ഈ താൽക്കാലികമായ സുഖത്തിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ നമ്മളെപ്പോഴും ഔട്ടർ വേൾഡിലാണ് നമ്മൾ ശ്രദ്ധിക്കുക.
ആ പഠിപ്പിച്ചത് പേരിലാണ് പുസ്തകം വായിക്കാൻ പറ്റത്തുള്ളൂ. ജീവിതം ആരും പഠിപ്പിച്ച് തരത്തില്ല.
അതുകൊണ്ട് നമ്മൾ ഒരു മനസ്സിനൊരു സുഖം എന്നല്ലാതെ ഒരു പ്രോഗ്രസ് അവിടെ സംഭവിക്കുന്നില്ല.
ജീവിതം പഠിക്കാൻ പറ്റത്തില്ല. ജീവിതം ജീവിച്ച് അനുഭവിച്ച് തന്നെ പോകാൻ പറ്റുള്ളൂ.
ഇന്ന് ബിരിയാണി കഴിക്കുന്നു, നാളെ ബിരിയാ ബിരിയാണി മടുപ്പായതുകൊണ്ട് മറ്റൊരു ഭക്ഷണം കഴിക്കുന്നു.
കാരണം അങ്ങനെ പഠിക്കാനായിരുന്നെങ്കിൽ പിന്നെ എത്രയോ മനുഷ്യർ എത്ര സമാധാനത്തിൽ ഒരു രോഗവും ഇല്ലാണ്ട് അകഞ്ഞായിരുന്നു.
ഇന്ന് എൻ്റെ വീട്ടിൽ, നാളെ വേറൊരു സ്ഥലത്ത്, അങ്ങനെ അങ്ങനെ മാറി മാറി പോയി പോയതുകൊണ്ട് സുഖത്തിൽ പെട്ട് പെട്ട് ആൾക്കാർ പുതിയ പുതിയ കാര്യങ്ങൾ ജനിക്കുകയാണ്.
ഈ രോഗം തന്നെ ഈ പുസ്തകം വായിച്ച് ആ അറിവ് ശരിയായി പ്രാപിക്കാൻ വേണ്ടി ബലം പിടിക്കുന്നതുകൊണ്ടാണ് രോഗം മോചനം വരുന്നത്.
ഓരോ സുഖവും ഓരോ അവസ്ഥ അനുഭവങ്ങളും പുതിയ പുതിയ കാര്യങ്ങളാണ്. പുതിയതായി ജനിക്കുന്നതിനനുസരിച്ചിട്ട് അവിടെ നമ്മുടെ ബോഡിയുടെ കപ്പാസിറ്റി സത്യം പറഞ്ഞാൽ കുറഞ്ഞു വരും.
ആ രോഗം വരുന്നതിൻ്റെ കാരണം രോഗം പുസ്തകം വായിച്ച് പുസ്തകത്തിൽ പറയുന്ന ഗുരുക്കന്മാർ പറഞ്ഞത് ശരിയാണെന്ന് സ്ഥാപിക്കാൻ
എപ്പോഴിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ ശരീരത്തിനത് താങ്ങാൻ പറ്റാത്ത വിധത്തിൽ ഒരുപാട് ചിന്തകൾ, ഒരുപാട് അനുഭവങ്ങൾ, ഒന്നും മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല.
അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു രോഗമില്ല.
ശരീരത്തിന് അതുമായിട്ട് ചേരാനുള്ളൊരു അവസ്ഥ, ഒരു സാവകാശം പോലും നമ്മൾ കൊടുക്കാതെ അതിനിട്ടിങ്ങനെ കഷ്ടപ്പെടുത്തുകയാണ്.
രോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ജീവന്റെ ഭാഗം അനുഭവിക്കുന്നു, അതാണ് രോഗം.
അപ്പോഴാണ് രോഗങ്ങളും പ്രശ്നങ്ങളൊക്കെ വരുന്നത്. പക്ഷേ നമ്മളൊരു അവസ്ഥയിൽ നിന്നുകൊണ്ട് അതിലൊന്ന് കണ്ടിന്യൂറ്റി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കവിടെ നമ്മുടെ ഉള്ളിൽ പ്രോഗ്രസ്, ഉള്ളിലുള്ള മാറ്റത്തിനെ നമുക്ക് കാണാൻ പറ്റും.
പുസ്തകം വായിച്ചാൽ എന്താ രോഗം മാറും? എത്ര തലമുറ വായിച്ചു, എത്രയോ തലമുറകൾ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നു.
ഇത് നമ്മുടെ ഉള്ളിലുള്ള മാറ്റത്തിനെ കാണാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ പുറമേ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ നോക്കുന്നത്.
എന്തെങ്കിലും ഗുണമുണ്ടോ? ഇല്ല. വെറുതെ പ്രശ്നങ്ങൾ വഷളാകുന്നേ ഉള്ളൂ. പുസ്തകത്തിന്റെ പേരിൽ പുസ്തകം വായിക്കരുതെന്ന് പറഞ്ഞാൽ അതിന്റെ പേരിൽ എന്തെല്ലാം ബഹളം ഉണ്ടാക്കുന്നു.
പുറമേ മാറ്റങ്ങൾ എത്രത്തോളം നമ്മൾ സൃഷ്ടിക്കും?
കാരണം വായിച്ചതുകൊണ്ട് ഗുണമില്ലാത്തതിന്റെ ലക്ഷണമാണ് അവർ കാണിക്കുന്ന പ്രശ്നം.
അത് പലർക്കും പല പരിമിതികളുണ്ട്. ചില ആൾക്കാർ സൃഷ്ടിക്കാൻ പറ്റാത്തതുകൊണ്ട് പണത്തിനെ അത് കുറ്റപ്പെടുത്തും, അല്ലെ വ്യക്തികളെ കുറ്റപ്പെടുത്തും.
നിങ്ങളുടെ വിശ്വാസം കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരപ്പം കാണിച്ചു തരും പ്രയോജനം ഇല്ലാത്ത അവസ്ഥ.
അപ്പോൾ പിന്നെയും പിന്നെയും അവിടെ പ്രോബ്ലംസ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം വിശ്വാസം കൊണ്ട് ഗുണമില്ലാത്തതുകൊണ്ടാണ് അസ്വസ്ഥനാകുന്നത്.
കൂടുതൽ പണം വേണം, കൂടുതൽ പണം കിട്ടിയാലേ എനിക്ക് ഇഷ്ടമുള്ള പോലെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുള്ളൂ, എനിക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും, എനിക്ക് ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഫുഡ് കഴിക്കാൻ പറ്റും.
അസ്വസ്ഥനായിട്ട് അവർക്ക് മനസ്സിലാകുന്നുണ്ട്, കാരണം എൻ്റെ വിശ്വാസം കൊണ്ട് യാതൊരു ഗുണവുമില്ല.
അപ്പോൾ അത് നേടാൻ വേണ്ടിയിട്ട് കഷ്ടപ്പാടാണ്.
തലപിടുത്തം തീർച്ചയായിട്ടും ബലം ആരോടും വാശി, മറ്റുള്ളവരായിട്ട് പോരിന് പോയാലോ ഒന്നും നടക്കില്ല.
ചില വ്യക്തികൾ നമ്മളുടെ കൂടെ നിൽക്കുമ്പോൾ ഒരു പരിധി കഴിഞ്ഞ്, ഇപ്പോൾ പാർട്ട്ണറൊക്കെ ഒരു പരിധി കഴിഞ്ഞാൽ അവരോടൊരു മടുപ്പ് തോന്നും.
മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്ന ജീവിതം അവനവൻ അനുഭവിക്കും. ഇത്രയും മധുരമുള്ള, ഇത്രയും ഇത്രയും മനോഹരമായിട്ടുള്ള ജന്മത്തെ അനുഭവിക്കാൻ ആരുടെ സഹായം വേണം?
പ്രത്യേകിച്ചൊന്നും പുതുതായിട്ടൊന്നും പറയാനില്ല, ഒരേ ഫീലിംഗാണ്. അങ്ങനെയാണ് നമ്മൾ ആ സുഖത്തിനെ തേടിയിട്ടാണ് അടുത്ത പാർട്ട്ണറിൻ്റെ അടുത്ത് പോകുന്നത്, അല്ലെങ്കിൽ ഫ്രണ്ട്സ് കൂടുതൽ ഉണ്ടാക്കുന്നത്.
ജീവന്റെ സഹായം വേണം തീർച്ചയായിട്ടും.
കൂടുതൽ ഫ്രണ്ട്ഷിപ്പൊക്കെ നമ്മൾ ഉണ്ടാക്കുവാണ്, ഉണ്ടായി വരുന്നതുണ്ട്.
അപ്പോൾ ജീവനുള്ള മനുഷ്യരുമായിട്ട് സഹകരിക്കാൻ സാധിക്കണം എവിടെ അനുഭവത്തിൽ.
പക്ഷേങ്കിൽ ഉണ്ടാക്കി കൊണ്ടുവരുന്നത് ഈ സുഖത്തിന് വേണ്ടിയിട്ടാണ്, താൽക്കാലികമായി കിട്ടുന്ന സുഖം.
അവിടെ വിശ്വാസം കൊണ്ട് നടക്കില്ല. വിശ്വാസം കൊണ്ട് യാതൊരു കാരണവശാലും നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
എന്നാൽ അവിടെ ഒരു തൃപ്തി ഉണ്ടാവില്ല. അപ്പം പിന്നെയും അതിൻ്റെ പിറകെ തന്നെ പോകും. പക്ഷെ അവിടെ ഒരു പോയിന്റിൽ, ആ ബോറടിക്കുന്ന ടൈമിലുള്ള ആ ഒരു പോയിന്റിൽ നമ്മളെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, നമ്മളുടെ ഇന്നർ സെൽഫിലേക്കൊന്ന് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റും.
ഇതൊക്കെയാണ് മനസ്സിലായത്. വിശ്വാസം എവിടെ മാറ്റി വെക്കുന്നു? അത് നമ്മൾ ആദ്യം ഇപ്പം നമ്മൾ രാഷ്ട്രീയക്കാരനാണ്, രാഷ്ട്രീയത്തിലാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. എന്നുവെച്ചാൽ നമ്മളുടെ അടുത്തോട്ട് വരാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് രാഷ്ട്രീയം പറയുന്നത്.
അവിടെയാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ആ മാറ്റങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പുറമേയുള്ള മാറ്റത്തിനെ നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാനും പറ്റും.
നമുക്ക് ഹലോ. പുതിയ പുതിയ സ്റ്റാൻഡ് കിട്ടി.
ഓക്കെ.